ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺ ഉപയോഗിച്ച് ഒരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മൽ തയ്യാറാക്കാം. അതിന് കുന്തൻ സ്റ്റോൺ വേണം. പിന്നെ നമ്മൾ സ്റ്റോൺ ചെയിൻ എടുക്കണുണ്ട്. ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കാം. ഇതിനകത്ത് നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുന്തൻ സ്റ്റോണ് ഇതുപോലെ ഫസ്റ്റ് ഈ സൈസിലുള്ളതാണ് എടുക്കുന്നത്. ഇപ്പം നമ്മൾ റൗണ്ട് ഷേപ്പിനുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇപ്പം നമ്മൾ നടുക്ക് കൊടുക്കാൻ ഒരു വലിയ സൈസാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ചെറിയ സൈസാണ് ഇപ്പം സൈഡിൽ നമ്മൾ ഇതുപോലെ വച്ച് കൊടുക്കണത്. ഇതുപോലെ നമുക്ക് വലിയ സ്റ്റോണിന് ചുറ്റാകെയായിട്ട് വച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇന്നാൾക്കൊരു വീഡിയോയിൽ പറഞ്ഞ കുന്തൻ സ്റ്റോണിൻ്റെ സ്റ്റിക്ക്, അത് ഇതാണ് സ്റ്റിക്ക്. അതിൻ്റെ കൂടെ നമുക്ക് ഇതുപോലൊരു ഗമ്മ കിട്ടും. അപ്പം നമ്മൾ ഈ സ്റ്റിക്ക് ഇതുപോലെ ഗമ്മ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒട്ടിക്കാൻ നല്ല എളുപ്പമുള്ളതാണ്. പിന്നെ മിക്കയിടത്തും ഈ സ്റ്റിക്ക് മാത്രമായിട്ട് കിട്ടും. അതൊരിക്കലും വാങ്ങിക്കില്ല. ആ സ്റ്റിക്ക് മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗമില്ല. ഗമ്മും കൂടെ ഉള്ളത് മാത്രമേ വാങ്ങിക്കാവൂ. ഇനി നമുക്ക് വീണ്ടും നമ്മളിപ്പോൾ ഈ ചെയ്തതിന് ചുറ്റാകെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റോൺ ചെയിന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു. ഇനി നമുക്ക് ഇതിന് ചുറ്റാകെ വീണ്ടും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും നമ്മൾ ഇതുപോലുള്ള സ്റ്റോണ് തന്നെയാണ് ഒട്ടിക്കണത്. ഇതിൻ്റെ എല്ലാ സൈസുകൾ പല സൈസിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പല കളറിലും കിട്ടുവേ. നിങ്ങളുടെ കയ്യിലിപ്പോൾ കളറിൻ്റെതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളർ വെച്ച് ചെയ്ത് നോക്കുക. ഈ സ്റ്റിക്ക് വെച്ച് ചെയ്യാൻ നമുക്ക് നല്ല എളുപ്പമാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോഴത്തേന് സ്റ്റിക്കിനകത്ത് ഈ കുന്തൻ സ്റ്റോൺ ഒട്ടും. അപ്പം നമുക്ക് എവിടെയാണോ വയ്ക്കേണ്ടത് അവിടെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തു. ഇനി വീണ്ടും ഇതിന് ചുറ്റാകം ഒന്നും കൂടി നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കുന്നത്.
ഇതുപോലെ വച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളൊരു മഴത്തുള്ളിയുടെ ആ ഒരു ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് ഈ സൈഡിൽ ഇതിപ്പോൾ വെക്കുന്നത്. ഇതിൻ്റെ എല്ലാം കളറാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഇത് നമുക്ക് ഇതിന് ചുറ്റാകെ ഇതുപോലെ വച്ച് കൊടുക്കാം. ഇതുപോലെ മൊത്തത്തിലായിട്ട് നമുക്ക് ഈ സ്റ്റോണ് വച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് ഒരെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരെണ്ണം സെറ്റ് ചെയ്യാം. അത് ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്തതുപോലെ സെൻറ്ററിലൊരു സ്റ്റോൺ വെച്ച് കൊടുക്കുക. ഇതിന് ചുറ്റാകെയായിട്ട് വീണ്ടും സ്റ്റോണുകൾ വെക്കാം. ഇപ്പോൾ ഫസ്റ്റിലെ നമ്മൾ ചെറിയ സ്റ്റോൺ വെച്ചു, സോറി ആദ്യം ഒരു വലിയ സ്റ്റോൺ വെച്ചു, അതിന് ചുറ്റാകെ ചെറുതാണ് വെച്ചത്. ഇപ്പം നമ്മൾ ചെറുത് തന്നെയാണ് മൊത്തത്തിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിന് ചുറ്റാകെയായിട്ട് വീണ്ടും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്റ്റോൺ ചെയിൻ ഒട്ടിക്കാം. ഇനി വീണ്ടും നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ചെയ്തതുപോലെ നമുക്ക് വീണ്ടും ഇതുപോലെ ഈ സ്റ്റോണിനെ ഇതുപോലെ ഒന്ന് ചുറ്റാകെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്തപ്പോൾ രണ്ട് ലെയറായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റോൺ ഒട്ടിച്ച് ഇത് നമ്മൾ ഒരു പ്രാവശ്യമേ അത് ചെയ്യുന്നുള്ളൂ. അതിന് ശേഷം മഴത്തുള്ളി മോഡലിലുള്ള ആ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുത്തേക്കണത്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഐ പിന്ന് വേണം. ഐ പിന്നിനകത്ത് നമുക്ക് ഇതുപോലെ കുങ്കുരു സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ ഇത് സെറ്റ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക. അതിനുശേഷം ഈ ഐ പിന്നിനകത്ത് നമ്മൾ ഒരു എയ്റ്റ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡും കൂടെ ചേർ ഇടുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഞാൻ മുന്നേ ഒരു നാലെണ്ണം സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു അഞ്ച് ബീഡ് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചത് വേണം. ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് വീണ്ടും ഐ പിന്നാണ് വേണ്ടത്. ഒരു അഞ്ച് ഐ പിൻ എടുക്കുക. അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്ത് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഐ പിൻ അതിനകത്തോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള കുന്തൻ സ്റ്റോൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് തന്നെ നമുക്കിങ്ങനെ ഹെവി ആയിട്ടുള്ള കമ്മലുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ പറയുകയും ചെയ്യണേ. ഇപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തു. വീണ്ടും രണ്ട് ഐപ്പിന്നും കൂടെ വേണം. അതിൻ്റെയും ലെങ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തതിനെ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരെണ്ണം നമ്മൾ ഇതിൽ ഒട്ടിച്ചു. അടുത്തത് ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തും ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ ചെയ്ത് വച്ചേക്കുന്ന കുങ്കുരുവും അതുപോലെ വൈറ്റ് ബീഡും കൂടെ സെറ്റ് ചെയ്ത് വച്ചേക്കുന്നതിനെ ഇപ്പോൾ ഇതിനകത്തോട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാം. ഈ ഐപ്പിന്നിനകത്തോട്ട് നമ്മൾ ഇതുപോലെ വച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു ഹോളിനെ നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ അഞ്ച് ബീഡ് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അഞ്ചും ഇതുപോലെ ഇതിനകത്തോട്ട് ഒരു ഐപ്പിന്നിനകത്തോട്ട് സെറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ അഞ്ചെണ്ണവും ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്യാം. ഈ ഐപ്പിന്നിനെ ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ ഹോളൊന്ന് അകത്തി കൊടുത്താൽ മതി. അതിനുശേഷം അടുത്ത ഐപ്പിന്നിലോട്ട് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇതുപോലെ അഞ്ചെണ്ണവും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ചെയ്ത് വച്ചേക്കുന്ന രണ്ടിൻ്റെ ഐപ്പിന്നിനെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു സ്റ്റഡിൻ്റെ ഫ്രെയിമാണ്. അത് ഇതുപോലെ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ ഇതൊരു ഫെൽറ്റ് ഷീറ്റാണ്. ഇതിനെ റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കാണിക്കണില്ല. ഇപ്പം നമ്മൾ മുന്നേ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ഷെയറും ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരം ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റിലും ഇടുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you. Subscribe ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യണേ.